Hello, അപ്പം എല്ലാവർക്കും ഒരു ഞാനിന്ന് ശ്രീകൃഷ്ണ ജയന്തിന്റെ ആ ഒരു ദിവസമാണ് കേട്ടോ വ്ളോഗ് എടുക്കുന്നത്. വ്ളോഗല്ല, എൻ്റെ ഒരു എൻ്റെ ഒരു അനുഭവം അനുഭവം എന്ന് വേണമെങ്കിൽ പറയട്ടോ. എൻ്റെ ഒരു മറുപടി ഞാൻ പറയുന്നത് ശ്രീകൃഷ്ണ ജയന്തിയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ദിവസം തന്നെ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് തോന്നി. അപ്പോൾ അതാണ് ഞാൻ ഇന്നത്തെ ഒരു മെയിൻ ആയിട്ടുള്ള ഇതൊരു കണ്ടന്റ് ആയിട്ടോ അല്ലെങ്കിൽ ഇതൊരിക്കലും നിങ്ങളൊരു വീഡിയോ ആയിട്ടോ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായം എൻ്റെ അഭിപ്രായം മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. അതിലുപരി ഒരിക്കലും ഇത് മറ്റുള്ളവരെ മറ്റുള്ളവരെ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവർ എന്നെ ഒരു പാവം അല്ലെങ്കിൽ സാധു കുട്ടി അല്ലെങ്കിൽ ഒരു ഒരു സങ്കടം രീതിയിൽ ഫീൽ ചെയ്യാനൊന്നല്ല ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എനിക്ക് പറയാനുള്ള കാര്യം അത് ഏതൊരാളായാലും ഞാൻ പറയണം. പക്ഷെ എൻ്റെ ഒരു അനുഭവം വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ഇവൾക്കൊക്കെ എന്ത് കഷ്ടപ്പാട്. ഞാൻ പച്ചയോടെ പറയട്ടെ, നിങ്ങൾ ചിലപ്പം നിങ്ങളുടെ മനസ്സിലുള്ള കാര്യമാണ്, ഓഹ് കുലുക്കും കളിച്ച് നടക്കുന്ന അല്ലെങ്കിൽ അഴിഞ്ഞാടി നടക്കുന്ന ഇവൾക്കൊക്കെ എന്ത് വിഷമം എന്ത് സങ്കടമൊക്കെ പറഞ്ഞാൽ ഈ പെണ്ണിൻ്റെ ഒക്കെ മനസ്സറിയോ? അങ്ങനെ ഒന്നും നിങ്ങൾ വിചാരിക്കരുത്. റിയൽ ലൈഫിൽ anjithanair എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും അറിയില്ല, മനസ്സിലായില്ലേ? ഒരാൾക്കും എന്നെക്കുറിച്ച് അറിയില്ല എന്ന് പറയണം കേട്ടോ. ഞാൻ അങ്ങനെ തന്നെ പറയാൻ ആഗ്രഹിക്കണം. കാരണം എൻ്റെ ലൈഫിൽ ഞാൻ അനുഭവിക്കാത്തതായിട്ട് ഒന്നും ഈ നിമിഷം വരെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല, ഈ നിമിഷം വരെ. അപ്പം ഞാൻ എനിക്ക് ഇതിനു മുന്നേ ഞാനൊരു കാര്യം ചെയ്തു, എനിക്ക് പരിഹാസം കേൾക്കാൻ വയ്യാതായി കേൾക്കാൻ ഈ ഇടയായിട്ട് പോലും മെനിയാന്നാ തോന്നുന്നുണ്ട്, ഈ ഇടയായിട്ട് പോലും ഒരു ഏതോ ഒരു വൃത്തിക്കെട്ട ഒരു കമന്റ്, ഒരു ഫ്രോഡ് ചങ്ങായി എന്നാണ് പറയാ, അച്ഛനില്ലാത്ത കുട്ടി എന്ന് എനിക്ക് കമന്റ് ഇട്ട് അത് ഇടാനുള്ള ധൈര്യം കാണിച്ച് അവരോട് എനിക്ക് പറയാനുള്ളത് ഒരു കാര്യം ചോദിക്കട്ടെ. ഈ ഈ അച്ഛനില്ലാത്ത കുട്ടി എന്ന് പറയണ്ടല്ലോ, ആയിക്കോട്ടെ, അത് എനിക്ക് കുഴപ്പമില്ല. എൻ്റെ ജീവിത സാഹചര്യം കൊണ്ട് എന്നെ അങ്ങനെ വിളിക്കുകയാണെങ്കിൽ അങ്ങനെ വിളിച്ചോളൂ, എനിക്കതിൽ കുഴപ്പമില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, എത്ര വലിയ ഇഷ്ടമല്ലാത്ത ആളാണെങ്കിലും ഒരിക്കലും ആ ഒരു രീതിയിൽ നിങ്ങൾ ഒരിക്കലും പറയരുത്. അത് അത്രയ്ക്ക് മനസ്സിൽ കട്ടിയുള്ളവർക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ അല്ലേ? നമ്മൾ ഒരിക്കലും അങ്ങനെ പറയരുത്. ഓക്കെ, ഞാനിപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. കുറേ പേര് എന്നോട് ചോദിച്ചിട്ട് എന്താണ് അച്ഛൻ്റെ കാര്യത്തിൽ തീരുമാനം എടുക്കുന്നത്, അമ്മ divorce ചെയ്യാന്ന് ഉറപ്പിച്ചോ, എന്താണ് ഇപ്പൊ ഫൈനലായിട്ടുള്ള തീരുമാനം, രണ്ട് മക്കളെയും ചേച്ചിയുടെ ഹസ്ബൻഡ് ബിജു ഏട്ടൻ്റെയും എൻ്റെയും കൂടി അഭിപ്രായം എന്താന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പം അവരോട് കൂടിയാണ് ഞാൻ പറയുന്നത്. എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുകയാണെങ്കിൽ, ജസ്റ്റ് വൺ മിനിറ്റ്, ഓക്കെ, എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ തീരുമാനം ഞാൻ അമ്മയോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കിനി വയ്യ അമ്മേ, എനിക്കിനി വയ്യ. കാരണം നമുക്കൊരു സ്വ ഒരു ജീവിതമുള്ളൂ, ആ ജീവിതം നമ്മൾ സ്വസ്ഥമായിട്ട് ജീവിക്കണം. അല്ലാതെ നമ്മൾ എത്രത്തോളം ഒരു അച്ഛനെ ഇങ്ങനെ അച്ഛനെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്തും സഹിക്കാനല്ലേ, എന്തും മൊത്തത്തിലൊരു നാട്ടുകാർ കേൾക്കാൻ മോശമായിട്ടുള്ള രീതിയിൽ തെറികൾ പറയുമ്പോൾ അതൊക്കെ നമുക്ക് എത്രത്തോളം നമുക്ക് വിഷമമുണ്ടാവും. പിന്നെ മദ്യപിച്ച് വരുമ്പോൾ, മദ്യപിക്കെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്കത് ഉൾ നമ്മൾക്ക് ഈ എന്താ പറയുക, ഒരു സ്വസ്ഥതയാണ് ആ ഒരു ലൈഫിൽ നഷ്ടപ്പെടുന്നത്. മനസ്സിലായി? സ്വസ്ഥത. അത് ഒരു ഇത്രയും വർഷത്തെ അനുഭവം കൊണ്ട് ഞാൻ പറയാണ്. ഈ മദ്യപിച്ചിട്ട് നമ്മൾ പണി കഴിഞ്ഞ് മദ്യപിച്ച് വരുമ്പം അതേപോലെ അവരും ചിന്തിക്കുന്നില്ല. ഒരു ആ ആണുങ്ങളാണെങ്കിൽ അവരും ചിന്തിക്കില്ല, വീട്ടിലും വേറുണ്ട്, വീട്ടിലും ഭാര്യ മക്കളുണ്ട്, അവർക്ക് ഞാനൊരു സ്വസ്ഥത കൊടുക്കണം, ഏതായാലും ഇത്രയും വർഷം എനിക്ക് സ്വസ്ഥത കൊടുക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ചിന്ത ഇന്നേ വരെ അച്ഛൻ്റെ ഉള്ളിലില്ല. അങ്ങനത്തെ ഒരു ചിന്ത അച്ഛൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ അച്ഛൻ എന്നോ ചിന്തിക്കായിരുന്നു, എനിക്ക് എനിക്കൊരു കെട്ടിക്കാൻ കല്യാണം കഴിക്കാത്തൊരു മോളുണ്ട് വീട്ടിൽ, അവളെ ഒരു നല്ലൊരു ജീവിതത്തിലേക്ക് കൊടുത്തയക്കണം, അവളെ ഞാൻ മുന്നിൽ നിന്ന് അവളെ നല്ലൊരു ലൈഫിലേക്ക് വിടണം, എൻ്റെ ഭാര്യയുണ്ട്, എൻ്റെ മൂത്ത മോളുണ്ട്, അവൾ കല്യാണം കഴിഞ്ഞാണ്, മൂത്ത മോക്കൊരു കുട്ടിയുണ്ട്, അവരുടെ ലൈഫ് എങ്ങനെ പോകുന്നൊരു ചിന്ത അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്തം വേണം ഏതൊരു മനുഷ്യനാണെങ്കിലും. അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചു, എന്താണ് അമ്മയുടെ തീരുമാനം? എൻ്റെ തീരുമാനം ഇതാണ്, എനിക്കിനി വയ്യ, സത്യം പറയാം എനിക്ക് വയ്യ, കരഞ്ഞ് എന്നും ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് ചില രാത്രിയൊക്കെ ഞങ്ങൾ പേടിച്ചിട്ടാണ് സത്യം പറയുകയാണെങ്കിൽ, സത്യം പറയാണ്. അതിപ്പോൾ ഇവിടുത്തെ ചുറ്റുപാടുള്ള ഏതെങ്കിലും ഒരാൾ ഈ ഒരു വീഡിയോ കാണട്ടെ, അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ചില രാത്രി ഞങ്ങൾ പേടിച്ചിട്ടാണ്, കാരണം എന്നും ഇങ്ങനെ പ്രശ്നം, അങ്ങോട്ട് സംസാരിക്കുക ഇങ്ങോട്ട് സംസാരിക്കുക, സ്വന്തം ഭക്ഷണം, സ്വന്തം രീതി, സ്വന്തം വസ്ത്രം, എല്ലാം സ്വന്തം സ്വന്തം സ്വന്തം, വേറെ ഒന്നുമില്ല, എല്ലാം സ്വന്തം സ്വന്തം സ്വന്തം. അപ്പം അമ്മയോട് ഞാൻ ചോദിച്ചു എന്താ? അപ്പം അമ്മ അമ്മയുടെ അച്ഛൻ രാവിലെ പറഞ്ഞു, എന്നെ ചിന്നൻ എന്നാണ് വിളിക്കുക, ചിന്നനോട് പറയും ഇനി ഞാൻ എന്തായാലും മദ്യപിക്കില്ല, എനിക്കൊരു അവസരം കൂടി തരാൻ പറയും, ഞാൻ പണിക്ക് പോവില്ല. ഞാൻ പറഞ്ഞു അവസരങ്ങൾ ഇങ്ങനെ ഇങ്ങനെ കൊടുക്കുകയാണ്, കൊടുത്തിട്ട് കാര്യമില്ല, മൂപ്പര് നന്നാവണ്ടേ. അപ്പം അമ്മ പറഞ്ഞു, മോളെ ഒരു ഒരു അവസരം കൂടി നമുക്ക് കൊടുക്കാം, ഇല്ലെങ്കിൽ ഇനി ഒന്നും നോക്കണ്ട, എനിക്ക് ജീവിതം എന്താ പറയുക, എനിക്ക് ജീവിതം തന്നെ സത്യം പറയാൻ അമ്മ പറയുക ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയാണ്. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, അമ്മേനെയും അമ്മേനെ ഓർത്തിട്ട് ഞാൻ വേണമെങ്കിൽ ഒരു അവസരം കൂടി തരാം, അമ്മ നല്ല രീതിയിൽ സംസാരിച്ചിട്ട് ഒരാളെ മാക്സിമം നമ്മൾ സംസാരിക്കാനേ പറ്റുള്ളൂ, വേറെ അതിനുപരി നമുക്കൊന്നും പറയാൻ പറ്റില്ല. സംസാരിച്ചിട്ട് എന്താ തീരുമാനം വെച്ചാൽ പറയും. അപ്പം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇനി മദ്യപിക്കില്ല, പുറത്ത് പണിക്ക് പോവാതിരിക്കാൻ ശ്രമിക്കുക, ഞാൻ ഇവിടെ തന്നെ ഇരുന്നോളാം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ബാക്കി എന്താന്ന് അമ്മയുടെ ഒരു കൺഫേം ആയിട്ടുള്ള തീരുമാനം കിട്ടിയതിന് ശേഷം എനിക്ക് പറയാനുള്ളൂ. അപ്പം അത് രണ്ട് ദിവസത്തിനുള്ളിൽ അമ്മ എന്നോട് മറുപടി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ മറുപടി കിട്ടിയതിന് ശേഷം ഞാൻ പുതിയൊരു അപ്ഡേറ്റ് നിങ്ങളിലേക്ക് അറിയിക്കും കേട്ടോ. എന്തായാലും divorce ആയില്ലേ divorce ആയില്ലേ ഈ ഒരു ചോദ്യം വീണ്ടും വന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എൻ്റെ അവസ്ഥ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, അത് അനുഭവിക്കുന്നവർക്ക് ആ വിഷമം മനസ്സിലാവുള്ളൂ, മനസ്സിലായില്ലേ? അപ്പോൾ എന്തായാലും ഉടനെ അമ്മയുടെ തീരുമാനം കിട്ടും. തീരുമാനം കിട്ടിയതിന് ശേഷം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ.